ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ രേണുസുധിയുടെ മാസ് എൻട്രിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് രേണുസുധി വീണ്ടും റീ എൻട്രി ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആറ് മത്സരാർത്ഥികളാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും വളരെയധികം ഹാപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ ഗാർഡൻ ഏരിയയിൽ പ്രത്യേക തരം ഒരു റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ മത്സരാർത്ഥികളും ഇങ്ങനെ റാമ്പ് വാക്ക് ചെയ്തിട്ടൊക്കെയാണ് അവിടെ വരുന്നത്. രേണുസുധി മുടിയൊക്കെ സ്റ്റൈൽ ആൻഡ് കളർ ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വളരെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നതും കാണാനായിട്ട് പറ്റും. അങ്ങനെ ബിഗ് ബോസ് വീട് ഇപ്പോൾ നല്ല ഓളത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ ഫിനാലേക്കായിട്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ വരുമ്പോഴും എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചൊക്കെയാണ് സ്വീകരിക്കുന്നത്. റെന ഫാത്തിമ നമ്മുടെ ബിന്നിയെ കെട്ടിപ്പിടിച്ച് താഴേക്ക് വീണില്ല എന്ന് കേട്ടോ. അത്രയധികം രസകരമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.